ടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പാർക്കിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു ദേശീയപാതയോരത്ത കൂമ്പൻപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാനും മാനസികോല്ലാസത്തിനുമായി അടിമാലി കേന്ദ്രീകരിച്ച പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ് ഈ സാഹചര്യത്തിലാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പാർക്കിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചത് ദേശീയപാതയോരത്ത കൂമ്പൻപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്നർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഇതിനായി വേണ്ടുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ഏകദേശം നമ്മൾ കഴിഞ്ഞ ഒരു വർഷം ഒന്നര രണ്ടു വർഷ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നു അതിന്റെ ഭാഗമായിട്ട് ഏകദേശം ലാഫിംഗ് പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പഞ്ചായത്ത് മോഡൽ പദ്ധതി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായി എത്രയും പെട്ടെന്ന് ലാഫിംഗ് പാർക്കിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന നടപടികൾ ദേശീയപാതയൊരുത്ത പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ആകർഷിക്കാൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു ഈ പ്രദേശത്തെ പ്രകൃതി നിർമ്മിത ഗുഹയും മഴക്കാലത്ത് ഭംഗിയാർജിക്കുന്ന വെള്ളച്ചാട്ടവുമെല്ലാം പദ്ധതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഞ്ചായത്തിൻ്റെ പ്രതീക്ഷ വിഷൻ അടിമാലി